ശ്രീകൃഷ്ണന്റെ കാൽപാദം പതിഞ്ഞ അദ്ഭുതക്ഷേത്രത്തെക്കുറിച്ച് അറിയാമോ? തൃശൂർ ജില്ലയിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറി കണ്ടാണശ്ശേരി ഭാഗത്ത് ഒരു കുന്നിന്റെ മുകളിൽ മനോഹരമായ പാറയിടുക്കുകൾക്കിടയിൽ ആണ് കല്ലുരുത്തിപ്പാറ ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ ഭഗവതി, ഗണപതി, മുരുകൻ, ഹനുമാൻ, ശ്രീകൃഷ്ണൻ എന്നിവരാണ് പ്രധാന പ്രതിഷ്ഠ. എന്നാൽ മറ്റൊരു പ്രത്യേകത, ഇവിടെ എല്ലാവരും ബാലരൂപത്തിലാണ് കുടിയിരിക്കുന്നത്. ഇവിടെ കുട്ടികളായ ശ്രീകൃഷ്ണനെയും മുരുകനെയും ഗണപതിയെയും ഹനുമാനെയും അമ്മയായ ഭഗവതി കുട്ടികളെ കൊണ്ട് കളിക്കുവാനായി ഈ പാറ പുറത്തു വരികയും ഈ പാറ പുറത്ത് ഇരുന്ന് കളിച്ചു എന്നുമാണ് ഐതിഹ്യം. കൂടാതെ ഇവിടെയാണ് പാറമുകളിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാൽ പാദം പതിഞ്ഞ ഭാഗം ഉള്ളത്. ആദ്യം ഇവിടെ ശ്രീകൃഷ്ണന്റെ കാൽ പാദത്തെയാണ് പൂജിച്ചിരുന്നത്. പിന്നീടാണ് അഷ്ടമംഗല്യ പ്രശ്നത്തിലൂടെ ഇവിടെ ബാക്കിയുള്ള ദൈവങ്ങളുടെ സാന്നിധ്യം മനസ്സിലായി ഇവിടെ ക്ഷേത്രം പണിതത്. ശ്രീകൃഷ്ണ കാൽപാദം പതിഞ്ഞ ഇവിടെ ഒരിക്കലും വറ്റാത്ത ഒരു കുളവുമുണ്ട്. എല്ലാ മലയാള മാസം ഒന്നാം തീയതി ശ്രീകൃഷ്ണന്റെ പാദപൂജ നടക്കുന്നത്.